കൂട്ടുകാരെ, ഇന്ന് ഞാൻ വെണ്ടയ്ക്ക വെച്ച് ഇങ്ങനെ ഒരു കറിയാണ് ചെയ്യുന്നത്. ഒരു മലപ്പുറം സ്റ്റൈൽ വെണ്ടയ്ക്ക കറി. അതേപോലെ തന്നെ ചെയ്തിട്ടില്ല, കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. അപ്പോൾ ചോറിന് ഒഴിച്ചു കൂട്ടാൻ പറ്റിയൊരു കറിയാണ്. നോക്കാം എങ്ങനെയാണെന്ന്. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വെണ്ടയ്ക്ക വെച്ചൊരു കറി നോക്കാം. ഇത് മലപ്പുറം സ്റ്റൈൽ കറിയാണ്. അപ്പോൾ കുറച്ചൊക്കെ അതുപോലെ ശരിയായി വരും. ബാക്കി എന്റേതായ ഒരു ക്രിയേറ്റീവിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന്. അതിനായിട്ട് ഒരു 10 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇച്ചിരി നീളത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ വെണ്ടയ്ക്കയും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതാണ്. അപ്പോഴെല്ലാ വെണ്ടയ്ക്കയും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇതുപോലെ നീളത്തിനാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇവിടെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടീസ്പൂണാണ്. അതുപോലെ 1 ടേബിൾ സ്പൂൺ മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ 3 വറ്റൽ മുളക്, ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇവിടെ മുളകും മല്ലിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ചെറിയൊരു സവാള, അല്ലെങ്കിൽ ഒരു സവാളയുടെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 വലിയ കൊച്ചുള്ളി ഒരു 2-3 എണ്ണം. അപ്പോൾ ചെറുതാണെങ്കിൽ ഒരു 4-5 എണ്ണം വേണം. ഒരു മുളകും മല്ലിയും മൂത്ത് വന്നിട്ടുണ്ട്. ഞാനത് മാറ്റിയിട്ടുണ്ട്. ഉണ്ടല്ലോ. ഇതിലേക്ക് ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം.
ഇവിടെ സവാളയും കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് തന്നെ മതിയാവും. മിക്സിയുടെ ജാറി വെച്ച് ആദ്യം ഞാൻ മല്ലിയും മുളകും ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി ഈ സവാളയും തക്കാളി പഴം കൂടി ഇട്ട് കൊടുക്കുക. അതുപോലെ കുഞ്ഞുള്ളിയും ഞാനിപ്പോൾ എല്ലാം മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ജാറിൽ അരച്ചെടുക്കണതാണ് നല്ലത്. അപ്പോഴെനിക്ക് ചെറിയ ജാറ് കംപ്ലൈൻ്റ് ആയിരിക്കണം, അതാണ് ഞാൻ എടുക്കാത്തത്. അപ്പോൾ ചെറിയ ജാറിൽ അരയ്ക്കുന്നതാണ് എളുപ്പം. ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പിടി. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ അരച്ചതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതും കൂടി ഇട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു ഫൈനായിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ചെറിയൊരു പീസ് ഇഞ്ചി ഇതുപോലെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ 5-6 വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കുക. അപ്പോൾ വലുതാണെങ്കിൽ 2 എണ്ണം മതി. അതേപോലെ 2 വലിയ പച്ചമുളകാണ് എടുത്തത്. ചെറുതാണെങ്കിൽ 3 എണ്ണം എടുക്കണം. ഇത്രയൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. ഒരു ചോറിന് പറ്റിയ ഒരു സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു കറിയാണ്. ഇനി ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇവിടെ വെണ്ടയ്ക്കയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഇനി പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരുന്നത്. അത് നല്ലവണ്ണം പിഴിഞ്ഞ് എടുത്തതാണ്. അതുപോലെ വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത് ചൂടുവെള്ളമാണ്. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂട്ടത്തായാലും എന്തിൻ്റെ കൂട്ടത്തായാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക.
ഇവിടെ കറി ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അവിടെ അവിടെ പതഞ്ഞ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴത്തേന് തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് കടു താളിക്കണം. ഇവിടെ ഓയിൽ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റിലൊരു കറിയാണ്. പിന്നെ കടുക് താളിച്ചിട്ട് വേണമെങ്കിൽ അടച്ചു വെച്ചിരിക്കുക. സൂപ്പർ ടേസ്റ്റി ടേസ്റ്റി കറി. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. എന്താണ്ടല്ലേ, ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.